ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ വർഷം 2023 ഓണക്കാലം നമുക്കറിയാം RDXൻ്റേതായിരുന്നെങ്കിൽ RDX ഒന്ന് രണ്ട് പടങ്ങളൊക്കെ കയറി കൊളുത്തി, പ്രത്യേകിച്ച് RDX ഇടിയുടെ പൂര പെരുമഴ തീർത്ത് ഒരു കളക്ഷൻ വേട്ട തന്നെ നടത്തിയിരുന്നു. അല്ലെങ്കിൽ യുവതാരങ്ങളുടെ, യുവ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയും ചെറിയ കൊച്ചു കൊച്ചു സിനിമകളുമാണ് ഇത്തവണത്തെ ഓണത്തിന് വരുന്നതെന്നുള്ളതാണ് ഇത്തവണത്തെ ഓണത്തിൻ്റെ ഓണ സിനിമകളുടെ, മലയാള ഓണ സിനിമകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എടുത്തു തന്നെ പറയാം, ഒരു ടയർ, അതായത് ഒരു പ്രധാനപ്പെട്ട നമ്പർ 1 താരങ്ങളുടെ ആരുടെയും തന്നെ സിനിമയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. പിന്നെയും അത്യാവശ്യം tovino thomas ഉം antony pepe യും മാത്രമാണ് അത്യാവശ്യം ചെറിയൊരു താരങ്ങളെന്ന് പറയാനായിട്ട് പറ്റുന്നത്. എന്തായാലും തന്നെ asif ali, ഈ മൂന്ന് പേരാണ്. അല്ലാതെ വലിയൊരു സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എന്തായാലും ഈ ഓണം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ലൊരു പവറിൽ നല്ല കോടി കളക്ഷൻ തന്നെ, കോടിക്കിലുക്കം ഈ ഓണത്തിനും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഏത് സിനിമയായിരിക്കും എന്നുള്ളത് റിലീസായതിനു ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ അകത്ത് യുവതാരങ്ങളുടെ ബിഗ് ബഡ്ജറ്റ് സിനിമകളാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാം വളരെ ആകാംക്ഷയിൽ പാൻ ഇന്ത്യൻ തരത്തിൽ തന്നെ വലിയ ചർച്ചയാവുന്ന സിനിമകൾ വരെയും ഈ സിനിമകളിലുണ്ട്. എന്തായാലും തന്നെ നമുക്ക് ആ സിനിമകളുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ഓണത്തിന് ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെ വാഴും, ആരൊക്കെ വീഴാൻ സാധ്യതയുണ്ട്, ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് ഏത് സിനിമയ്ക്കായിരിക്കും കൂടുതൽ ആളുകളും കൊടുക്കുക എന്നൊക്കെയുള്ളതാണ് വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ചിലെത്തിയതിന്. ചെറിയ രണ്ട് സിനിമകൾ ഈ ഓണത്തിന് വരുന്നുണ്ട്. ഒന്ന് നമുക്കറിയാം, പ്രതിഭ ട്യൂട്ടോറിയൽ എന്ന് പറയുന്നൊരു സിനിമ വരുന്നുണ്ട്. അത് സുധീഷും നിർമ്മൽ പാലാഴിയും അങ്ങനെ ഒരു ചെറിയൊരു സിനിമയാണ്. അത്യാവശ്യം ചിലപ്പം കയറി ക്ലിക്കാകാനും സാധ്യതയുണ്ട്. ഓണമൊക്കെ ആണല്ലോ, എന്താകുമെന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു സിനിമയാണ്. മറ്റൊരു ചെറിയ സിനിമയെന്ന് പറയുന്നത് ഗ്യാങ്സ് ഓഫ് സുകുമാരൻ എന്ന് പറയുന്നൊരു സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്നൊരു സിനിമ വരുന്നുണ്ട്. ജോണി ആന്റണി, ടിനി ടോമും അങ്ങനെ അത്യാവശ്യം ചെറിയൊരു താരനിര തന്നെ ആ സിനിമയിലുണ്ട്. ആ സിനിമയാണ് മറ്റൊരു സിനിമയെന്ന് പറയുന്നത്. ഈ രണ്ട് സിനിമയും 13-ാം തീയതിയാണ് റിലീസിനെത്തുന്നത്. പിന്നെ മറ്റൊരു സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ശരിക്കും പറയാൻ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഡ്യൂറേഷൻ ടൈമൊക്കെ ഇപ്പം പുറത്ത് വന്നിട്ടുണ്ട്. നാളെയാണ് ആ സിനിമ റിലീസിനെത്താൻ പോകുന്നത്. 12-ാം തീയതി നാളെ റിലീസിനെത്തുകയാണ് അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. 2 മണിക്കൂറും 23 മിനിറ്റുമാണ് ആ സിനിമയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ആക്ഷൻ രൂപത്തിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. ഒരു അഡ്വഞ്ചറും ഒരു കുറേ വർഷങ്ങളുടെ കഥ പറയുന്ന ഒരു സിനിമയാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. മറ്റൊന്നുമല്ല, ആക്ഷൻ 3D രൂപത്തിൽ ഇറങ്ങുന്ന ഒരു സിനിമ നല്ലൊരു പല കാലഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ ആ സിനിമയുടെ ക്വാളിറ്റിയും പലതരത്തിലുള്ള വിഷ്വൽസും വിഷ്വൽ ട്രീറ്റ് കൊണ്ടും 3D രൂപത്തിൽ നമ്മളെ ഞെട്ടിക്കാനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും പാൻ ഇന്ത്യൻ തരത്തിൽ തന്നെ വലിയൊരു റീച്ചിലെത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു 100-150 കോടി റേഞ്ചിലൊക്കെ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. മറ്റൊന്നുമല്ല, 5 ഭാഷകളിലായിട്ട് ഒരുപാട് ഒട്ടനവധി തിയേറ്ററുകളിൽ വലിയൊരു റിലീസിന് തന്നെയാണ് ഈ പറയുന്ന അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന tovino thomas ഇൻ്റെ സിനിമ എത്തുന്നത്. അതിൻ്റെ അകത്ത് ഒട്ടനവധി താരങ്ങളുമുണ്ട്. കീർത്തി ഷെട്ടിയുണ്ട്, ഐശ്വര്യ രാജേഷ് ഉണ്ട്, ബേസിൽ ജോസഫ് ഉണ്ട്, ഹരീഷ് ഉത്തമനുണ്ട്, അന്യഭാഷയിൽ നിന്നും കബീർ ദുഹാൻ സിംഗ് ഉണ്ട്, ജഗദീഷ് ഉണ്ട്, അജു വർഗീസ് ഉണ്ട്, സുധീഷ് ഉണ്ട്, വിജുക്കുട്ടനുണ്ട്, മാലാ പാർവതിയുണ്ട്, മധുപാലുണ്ട്. അങ്ങനെ ഒട്ടനവധി എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിലുള്ള ഒരു വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ടെന്നുള്ളതും വളരെ ഒരു വലിയൊരു പ്രത്യേകതയാണ്. ജിതിൻ ലാലാണ്, നവാഗതനായിട്ടുള്ള സംവിധായകനായ ജിതിൻ ലാലാണ് സംവിധാനം ചെയ്യുന്നത്. കഥ സുജിത് നമ്പ്യാരാണ്. പ്രൊഡ്യൂസർ ആണ് നമ്മളെ ഞെട്ടിക്കുന്നത് ജിഷിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ആൾ. അത് മതി, അദ്ദേഹം അതിൻ്റെ പണി, അതായത് എങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ, ഏത് തിയേറ്ററുകളിൽ ഏതൊക്കെ ഭാഷകളിൽ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തിറക്കണമെന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണെന്ന് തന്നെ പറയാം. മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് ദിനു നൈനാൻ തോമസ് ആണ്. എന്തായാലും ഈ സിനിമയിലെ മ്യൂസിക്കിനും വളരെയധികം ശ്രദ്ധ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ട്രെയിലറും മ്യൂസിക്കും ഒക്കെ വന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെ ഫീൽ ചെയ്തൊരു സിനിമയുടെ ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി 3D രൂപത്തിൽ നാളെ നമ്മൾ സിനിമ ഇറങ്ങുമ്പോൾ കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. എന്തായാലും ഞാൻ ഷുവറായിട്ടും കാണാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. ഇനി അടുത്തൊരു സിനിമയെന്ന് പറയുന്നത് നാളെ തന്നെ റിലീസിനെത്തുന്ന asif ali ചിത്രമായ kishkindha kandam, എന്തോ പേരല്ലേ, kishkindha kandam എന്ന് പറയുന്ന സിനിമയാണ്. 2 മണിക്കൂർ 5 മിനിറ്റുമാണ് അതിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. മിസ്റ്ററി ത്രില്ലർ മൂവിയാണ്. ഡയറക്ഷൻ ദിൽജിത്താണ്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ജോബി ജോർജാണ്. നമുക്കറിയാം, ഒരു നല്ല ഒരു പ്രൊഡ്യൂസറെ തന്നെ സിനിമയ്ക്ക് കിട്ടി. പിന്നെ കഥ എന്ന് പറയുന്നത് ബാഹുൽ രമേശാണ്. മ്യൂസിക് മജീബ് മജീദാണ്. എന്തായാലും ഇതെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാരാണ്. പിന്നെ asif ali, അപർണ ബാലമുരളി, ജഗദീഷ്, മേജർ രവി, അങ്ങനെ അത്യാവശ്യം നല്ല താരനിരയും ഉണ്ട് സിനിമയ്ക്ക്. ഈ സിനിമ എത്രത്തോളം പെർഫോം ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. ഇപ്പം കുറേയധികം നല്ല സിനിമകളും പൊട്ടിയ സിനിമകളും ഒക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത് തലവൻ, പിന്നെ അഡിയോ സമിഗോ എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു. ഇങ്ങനെ കുറച്ച് നല്ല സിനിമകളുടെ ഒരു പിടി സിനിമകളുമായിട്ട് വന്ന asif ali ഇനി ഈ സിനിമയിലൂടെ എന്തായിരിക്കും കാഴ്ചവെക്കുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും നാളെ സിനിമ റിലീസിനെത്തുമ്പോൾ നാളെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച ഇറങ്ങുന്ന സിനിമയാണ്. ഒന്ന് ബാഡ് ബോയ്സ് ആണ്. നമുക്കറിയാം, ഒമർ ലുലുവിൻ്റെ സംവിധാനത്തിലും കഥയിലും വരുന്നൊരു സിനിമയാണ്. വില്യം ഫ്രാൻസിസ് ആണ് അതിൻ്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും നല്ല കിടുക്കാച്ചി പാട്ടും നല്ല സ്റ്റണ്ടും നല്ല കോമഡി എല്ലാം കൂടെ ചേർന്നൊരു സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. എന്തായാലും 2.5 മണിക്കൂറാണ് അതിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ആക്ഷൻ കോമഡി മൂവിയാണ്. ഇതിൻ്റെ അകത്ത് വമ്പൻ ഒരു സൂപ്പർ താരനിര, ഒരു ചെറിയ 2020 സിനിമയാണെന്ന് തന്നെ പറയാം. കാരണം വമ്പൻ താരനിര തന്നെ ചെറിയ താരങ്ങളുടെ ഒരു വലിയൊരു കൂട്ടുകെട്ട് തന്നെ ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റഹ്മാന്, ധ്യാൻ ശ്രീനിവാസൻ, ബിബിൻ ജോർജ്, ആൻസൺ പോള്, ബാബു ആന്റണി, അങ്ങനെ ഒട്ടനവധി, രമേശ് പിഷാരടി, അങ്ങനെ ഒട്ടനവധി താരനിര കൊണ്ട് തന്നെ സമ്പൽ സമൃദ്ധമായ സിനിമയാണ്. എത്രത്തോളം പെർഫോം ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. omarlulu നമ്മളെ ഇടയ്ക്കൊരു ചെറിയ പറ്റിയിലൊക്കെ പറ്റിച്ചതാണ്, എങ്കിൽ തന്നെ നല്ലൊരു വിശ്വാസം ഈ സിനിമയിലുണ്ടെന്ന് തന്നെ പറയട്ടെ. ഇനി മറ്റൊരു സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയാം RDXൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടോ. ആ ടീം തന്നെ, പ്രത്യേകിച്ച് sophiea poul എന്ന് പറയുന്ന ആൾ തൊട്ടതെല്ലാം പൊന്നാക്കിയ ആളാണ്. മിന്നൽ മുരളി RDXും മാത്രം മതി ആ പ്രൊഡ്യൂസറുടെ ഒരു മികവ് മനസ്സിലാക്കാൻ. അവർ പൈസ മുടക്കിയാൽ ആ സിനിമയ്ക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ക പെർഫെക്റ്റായിട്ട് ആ സിനിമ പ്രൊഡ്യൂസർ എന്ന നിലയിൽ കൊണ്ടുവരാൻ ഗട്ട്സുള്ള ആളാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ kondal എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമ ഇനി എത്രത്തോളം പെർഫോം ചെയ്യും, എത്രത്തോളം വിഷ്വൽ എഫക്റ്റും ആ ഒരു സ്ക്രീൻ പ്രസൻസിൽ നമ്മളെ പ്രൊഡ്യൂസറുടെ ആ ഒരു കഴിവ് ഇതിൻ്റെ അകത്തും കാണിക്കും എന്നുള്ളതാണ് വിശ്വാസം. എന്തായാലും ആന്റണി പെപ്പയും സോഫിയ പോളും ഒന്നിക്കുന്ന ഒരു സിനിമ. ആന്റണി പെപ്പയാണ് നായകനായിട്ട് വരുന്നത്. ഒത്ത എതിരാളിയായിട്ട് രാജ്ബി ഷെട്ടി കന്നഡയിൽ നിന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റേ ടർബോ സിനിമയിലെ കൂട്ടാണോ അതോ വെറൈറ്റി നല്ലൊരു എഫക്റ്റുള്ള സാധനം ഇതിൻ്റെ അകത്ത് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും രാജ്ബി ഷെട്ടിയും ഗൗതമി നായരും മണികണ്ഠൻ ആചാരിയും അങ്ങനെ കുറേ താരനിര തന്നെ ഉണ്ട്. എന്തായാലും കടൽ പശ്ചാത്തലത്തിൽ വളരെ വിഷ്വൽ ട്രീറ്റ് നമുക്ക് തരാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം കടലിൻ്റെ അകത്തൊക്കെ ഷൂട്ട് ചെയ്യുന്ന സംഭവമൊക്കെ ഈ ട്രെയിലർ കണ്ടപ്പം തന്നെ നമ്മളെ ഞെട്ടിച്ച് ട്ടുള്ള കുറേ രംഗങ്ങളുണ്ട്. ഇനി സിനിമ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. അജിത് മാമ്പിള്ളിയാണ് ഇതിൻ്റെ ഡയറക്ഷൻ വന്നിരിക്കുന്നത്. പിന്നെ മ്യൂസിക് സാം CS ആണ്. എന്തായാലും ഇതിന് കൊണ്ടെല്ലാം, ഇതിൻ്റെ പാട്ടും ഡയറക്ഷനും കൊണ്ടെല്ലാം പിന്നെ പ്രൊഡ്യൂസർ ഇവരെല്ലാം നല്ല ഒത്ത ഒരു എതിരാളിയായിട്ട് എനിക്ക് തോന്നുന്നു മെയിൻ മത്സരം നടക്കാൻ പോകുന്നത് kondal സിനിമയും ARM അജയൻ്റെ രണ്ടാം മോഷണം സിനിമയും ആയിരിക്കും. എന്തായാലും ഈ രണ്ട് സിനിമയും ഞാൻ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ കൊടുക്കുന്ന ajayante randam moshanam, രണ്ടാമതായിട്ട് കൊണ്ടലും കാണും. പിന്നെ അത്യാവശ്യം സമയവും സാഹചര്യവും ഒക്കെ ഒത്തു വന്നാൽ ബാക്കി എല്ലാ സിനിമയും കാണണമെന്നാണ് ആഗ്രഹം. നിങ്ങൾ ഏത് സിനിമയ്ക്കായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏത് സിനിമ വിജയിച്ചാലും എല്ലാ സിനിമകളും ഈ ഓണക്കാലത്ത് കോടിക്കണക്കിന് രൂപ കോടി കളക്ഷൻ നേടി വൻ ഹിറ്റിലേക്കും ഓണം ആഘോഷിച്ച് മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.